علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. دائما أبدا على حبيبك خير للخلق كلهم. آمين تذكر جيران بذي السلام ما زدت دمعا جرى من مقلة بدمي. مولاي صل وسلم دائما أبدا للخلق كلهم. أم هبت الريح من تلقاء كاظمتي وأومض البرق في ظلماء من إظامي. مولاي صل وسلم دائما أبدا على حبيبك. ഖൈറും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബദരിയ യുവജനവേദിയുടെ മതവിജ്ഞാന സദസ്സിന് സ്വാഗതം ഓതുന്നതിനായി ബഹുമാനപ്പെട്ട അബ്ദുൽ സത്താർ സാഹിബ് അവറുകളെ സ്നേഹപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ആദരണീയനായ ഈ മതവിജ്ഞാന സദസ്സിന്റെ ഉദ്ഘാടന സദസ്സിന്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട മുനീർ മഹദനി, അതുപോലെ ഈ മതവിജ്ഞാന സദസ്സ് ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ ആദരണീയനായ ജമാഅത്തിന്റെ ഇമാം ഷംനാദ് ജൗഹരി അൽ നഈമി ഉസ്താദ് അവർകൾ, നമ്മുടെ അസിസ്റ്റന്റ് ഇമാം അനസ് മഹദരി ഉസ്താദ് അവർകൾ, ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ, ബദരിയ യുവജനവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇത്തരത്തിലുള്ള പ്രസിഡന്റായും ഞാൻ സെക്രട്ടറിയായും രൂപീകരിച്ച ബദരിയ യുവജനവേദി നമ്മുടെ മുദ്രാവാക്യം പോലെ തലമുറകൾ കൈമാറി ഈ സംഘടന ഇന്ന് ഒരുപറ്റം ചെറുപ്പക്കാർ ഏറ്റെടുത്തിരിക്കുന്നു.
ഇത്തരത്തിലുള്ള പോലെ ഒരുപക്ഷെ
അൽഹംദുലില്ലാ. ഇന്നത്തെ കാലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഞ്ചാവിന്റെയും മദ്യത്തിന്റെയും എം ഡി എം എ പോലെയുള്ള ലഹരി വസ്തുക്കളുടെ പിടിയിൽ അമർന്നു പോകുന്ന ചെറുപ്പക്കാരുടെ
പോകുന്ന ചെറുപ്പക്കാരുടെ.